ഷുക്കൂറ, ഡാ ഷുക്കൂറ, ഇത് എവിടെ പോയി കിടക്കണം? ഇന്ത്യക്കാർ വിട്ട ഉപഗ്രഹം പോലെ ചുറ്റി കിടക്കാണ്ട് ഇത് എവിടെ പോയി കിടക്കായിരുന്നു?
എന്താണ് വാപ്പച്ചി പ്രശ്നം?
നീ പോയിട്ട് നിന്റെ ഉമ്മനെ വിളിച്ചിട്ടുണ്ടോ വന്നേ?
ഉമ്മ സിനിമക്ക് പോയി കേട്ടില്ലേ?
ഉമ്മ സിനിമക്ക് പോയിന്നാ?
ആ ബാബാടുത്ത് പറഞ്ഞെന്ന് പറഞ്ഞിട്ടാണോ പോയത്.
എന്നോട് പറയാണ്ട് ഉമ്മ സിനിമക്ക് പോയിന്നാ?
ആ.
എന്റെ പൊന്നെ, നീ എന്താണ് നിന്ന് പരിങ്ങണ? നീ എന്താണ് പോക്കറ്റിൽ കയറ?
ഒന്നുമില്ല ഒന്നുമില്ല
എന്താണത്? ഒന്നും ഇല്ലാണ്ടിരിക്കില്ല, എനിക്കറിയാൻ പാടില്ല. ഞാൻ നിന്റെ വാപ്പല്ലേ, എനിക്കറിയാൻ. ഇങ്ങടുത്തേക്കിട് ഇങ്ങനെ എടുക്കണ, ഇങ്ങനെ എടുക്കണ.
ഒന്നുമില്ല വാപ്പച്ചി. ലവ് ലെറ്റർ ആണ്ടാ.
നല്ല ലവ് ലെറ്റർ എഴുതാനുള്ള പ്രായം നിനക്ക്. നോക്കട്ടെ, ഇങ്ങോട്ടെ.
എന്നാ
ചെറുപ്പത്തിലെ ലവ് ലെറ്റർ ഒറ്റ കീറിയാന്നുണ്ടല്ലേ. ആ, ഇതെന്താണ് ഈ എഴുതിയേക്കണത്?
ഇതാണ്
ഇതെന്താണിത്? നിങ്ങളുടെ പ്രിയപ്പെട്ട നാറിക്ക
പ്രിയപ്പെട്ട നാദിരക്കെന്നാണ് എഴുതിയത്. അങ്ങനെ ആയിപ്പോയി.
അങ്ങനെ ആയിപ്പോയതാണ്. പ്രിയപ്പെട്ട
ആ
നാദിറയാണ്, നാറിയല്ല.
ആ നാദിര നാദിര.
പക്ഷെ എന്താണ് ഇത്? എന്താണ് ഈ എഴുതിയേക്കണേ? കാരണം ഞാൻ നാളെ കക്കൂസിന്റെ പിറകെ വാരും, നീയും വാരണമെന്നാ.
ഞാൻ നാളെ കക്കൂസിനെ പിറകെ വരും, നീയും വരണമെന്നാ എഴുതിയത്.
ആ,
പക്ഷെ ഇങ്ങനെ ആയിപ്പോയി വാപ്പിച്ചി.
അതും അങ്ങനെ ആയിപ്പോയി.
ആ
ഓ, എന്താടാ ഇത്? എന്റെ വാപ്പ പിച്ചിയും ഉമ്മ മച്ചിയും എന്താണ് എഴുതിയേക്കണത്?
എന്റെ വാപ്പിച്ചി ഉമ്മച്ചിന്നാണ് എഴുതി വെച്ച. പക്ഷെ അങ്ങനെ ആയിപ്പോയാണ് വാപ്പിച്ചി.
ഉമ്മച്ചി മച്ചിയല്ല. എന്താടാ ഇത്? ആയിരം മുത്ത്. എന്താടാ ഇത്?
വാപ്പിച്ചി മറ്റേത്
ഏത്?
മറ്റേത്
ഏ, തെളിച്ച് പറയടാ നീ.
മറ്റേത് ആ മറ്റേത് ആ ആ അതായിരുന്നു.
ഓ, മറ്റേത് അതായിരുന്ന. എടാ മോനെ, മറ്റേതായിരുന്നല്ലേടാ. നീ ഇങ്ങനെ പോയി കഴിഞ്ഞാ ഇത് പിടിച്ചേ.
ആ എന്താണ് കല്യാണക്കാര്യം പറയാൻ പോണടാ?
ഇത്ര ചെറുപ്പത്തിൽ നിനക്ക് കരി ആ നിലത്തിട്ട് ഞാൻ ചവിട്ടിയാൻ കൂട്ടും ഞാൻ. എടാ, നീ ഇത്ര ചെറുപ്പത്തിൽ ഈ പോക്ക് പോയി കഴിഞ്ഞാൽ നീ നാദിരനല്ല, നീ സിൽക്ക് സ്മിതനെ വരെ നീ പ്രേമിക്കും.
എന്നാ പോട്ടെ.
മനസ്സിലായ? എവിടാ?
ആ ഞാൻ പോട്ടെ.
ഇവിടെ വാടാ, അങ്ങാട് പോടാ. എവിടെയാടാ നിന്റെ വീട്?
എന്താണ് നാസിൽ സ്മിതേനെ പ്രേമിക്കാൻ പോണ്.
അങ്ങാട് പോ. നീ സിൽക്ക് സ്മിതനെ പ്രേമിക്കും.